ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. വിഷ്ണു സഹസ്രനാമം ശ്ലോകം 21ഉം 22ഉം. ഋഷിർനാംനാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഃ ഛന്ദോ അനുഷ്ഠുപ്തദാ ദേവോ ഭഗവാൻ ദേവകീസുതഃ അമൃതാം സൂദ്ഭവോ ബീജം ശക്തിർദേവകീനന്ദനഃ ത്രിസാമാ ഹൃദയം തസ്യ ശാന്താർത്ഥേ വിനിയുജ്യതേ. അപ്പൊ ഈ ശ്ലോകത്തിനെ ലഘുന്യാസമെന്നാണ് പറയുന്നത്. അതായത് ഋഷിർനാംനാം സഹസ്രസ്യ, സഹസ്രനാമത്തിൻ്റെ ഈ 1000 നാമത്തിൻ്റെ ഋഷി എന്ന് പറഞ്ഞാൽ ഈ മന്ത്രങ്ങളുടെ ദ്രഷ്ടാവ്, ഈ മന്ത്രങ്ങളെ ലോകത്തിന് സംഭാവന ചെയ്ത ദാർശനികൻ, അതാരാണ്? വേദവ്യാസോ മഹാമുനിഹി, വേദവ്യാസൻ എന്ന മഹാമുനിയാണ്. വ്യാസൻ എന്ന് വെച്ചാൽ വധിച്ചവൻ എന്നർത്ഥം. അപ്പൊ വേദങ്ങളെ വിസ്തരിച്ചവൻ എന്നർത്ഥം. അദ്ദേഹമാണ് ഈ സഹസ്രനാമത്തിൻ്റെ ഉപജ്ഞാതാവ്. പിന്നെ ഇവിടെ എന്താണ് പറയുന്നത്? ഛന്ദോ അനുഷ്ഠുപ്തതാ ദേവോ ഭഗവാൻ ദേവകീസുത. ഛന്ദസ് എന്ന് പറഞ്ഞാല് ഇതിലെ വൃത്തം, അനുഷ്ഠുപ് വൃത്തത്തിലാണ് ഇവിടെ രചിച്ചിരിക്കുന്നത്. അതായത് 8 അക്ഷരം വീതം 4 വരി, മൊത്തം 32 അക്ഷരം വന്നാൽ അനുഷ്ടുപ്പ് എന്ന് പറയും. അപ്പൊ അക്ഷരം കൂടിയാലും കുറഞ്ഞാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് സാരം. തഥാ ദേവോ ഭഗവാൻ ദേവകീസുത. ഈ സഹസ്രനാമത്തിലെ ദേവത, ഇതിൽ ആരാധിക്കപ്പെടുന്ന ദേവത ഭഗവാൻ, ഇതിലൂടെ സ്തുതിക്കപ്പെടുന്ന ദേവത ഭഗവാൻ ആണ്. ദേവകീസുത ഭഗവാൻ തന്നെയാണ്. ദേവകീപുത്രനായിട്ട് അവതരിച്ച കൃഷ്ണൻ തന്നെയാണ് സഹസ്രനാമത്തിലൂടെ ദേവതയായി നാം കണക്കാക്കപ്പെടുന്നത് എന്ന് സാരം. അതാണ് ഋഷിന്നാം സഹസ്രസ്യ വേദവ്യാസോ മഹാമുനിഹി ഛന്ദോ അനുഷ്ഠുപ്തതാ ദേവോ ഭഗവാൻ ദേവകീസുത. അപ്പം ദേവകീസുതനാണ് ഇതിനകത്തെ ദേവത.
22-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അമൃതാം ശൂദ്ഭവോ ബീജം ശക്തിർദേവകി നന്ദന. അതിൻ്റെ ശക്തി അമൃതാം ശൂദ്ഭവോ ബീജം, ഈ മന്ത്രത്തിൻ്റെ ബീജം ശക്തിയാണ്, സ്രോതസ്. അത് അമൃതാം ശൂദ്ഭവോ എന്ന നാമമാണ്. ഈ നാമം 283-ാമത്തെ മന്ത്രമാണ്. 1000 നാമങ്ങളിലെ 283-ാമത്തെ മന്ത്രമാണ് അമൃതാം ശൂദ്ഭവഹ എന്ന മന്ത്രം. ഈ അമൃതാംശു എന്ന് പറഞ്ഞാൽ ആരാണ്? ചന്ദ്രൻ. അപ്പൊ ചന്ദ്രന്റെ ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. പാലാഴിമഥനം ചെയ്തപ്പോഴാണ് ചന്ദ്രൻ ആവിർഭവിച്ചത്. അപ്പോൾ അതിന് കാരണക്കാരൻ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതാണ് ഇവിടെ അമൃതാം ശൂദ്ഭവോ, അമൃതാം ശൂദ്ഭവോ ബീജം ശക്തിർദേവകി നന്ദന. അപ്പൊ ചന്ദ്രന്റെ ഉത്ഭവ കാരണമായിരിക്കുന്നവൻ അതാണ് ബീജം. ഇനി ഈ മന്ത്രത്തിന്റെ ശക്തി എന്ന് പറയുന്നത് ദേവകീനന്ദനഹ എന്ന നാമത്തിലാണ്. ശക്തിർദേവകീനന്ദനഹ, അതാ 987-ാമത്തെ മന്ത്രമാണ് സഹസ്രനാമത്തിൽ. അപ്പൊ ദേവകീനന്ദനാണ് ഈ മന്ത്രത്തിന്റെ ശക്തി. പിന്നെന്താണ് പറയുന്നത്? ത്രിസാമാ ഹൃദയം തസ്യാ ശാന്താർത്ഥേ വിനിയുജ്യതേ. സഹസ്രനാമത്തിന്റെ ഹൃദയമെന്ന സ്ഥാനം ത്രിസാമം എന്ന നാമമാണ്. ഈ ത്രിസാമം എന്ന നാമം സഹസ്രനാമത്തിലെ 574-ാമത്തെ നാമമാണ്. അപ്പൊ ത്രിസാമ എന്നുള്ളത് ഈ മന്ത്രത്തിന്റെ ഹൃദയസ്ഥാനമാകുന്നു. അമൃതാം ശൂദ്ഭവോ ബീജം ശക്തിർദേവകി നന്ദനഃ ത്രിസാമ ഹൃദയം തസ്യ ശാന്തർത്ഥേ വിനിയുജ്യതേ. ശാന്തി ലഭിക്കുവാനായി ഇത് വിനിയോഗിക്കുന്നു ഈ മന്ത്രം. അപ്പം ഈ പരമമായ ശാന്തിയിലേക്ക് നമ്മെ നയിക്കുന്നു. അതാണ് ശാന്ത്യർത്ഥേ വിനിയുജ്യതേ.
അപ്പൊ എല്ലാവർക്കും വേണ്ടതെന്താണ്? ശാന്തിയാണ്. അപ്പൊ നമ്മുടെ മനസ്സിനെ ഒരു വിക്ഷേപങ്ങളുമില്ലാത്ത അവസ്ഥയിൽ നാം എത്തണമെങ്കിൽ നമ്മൾ പൂർണ്ണരാകണം. നമ്മളിപ്പോൾ പൂർണ്ണരല്ല, വാസ്തവത്തിൽ നമ്മൾ അശാന്തരാണ്. അപ്പം ശാന്തിയിലേക്ക് നയിക്കണമെങ്കിൽ ഈ നാമം ഭക്തിയോടും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയും നാം ജപിക്കുമ്പോൾ നമ്മൾ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ കുറച്ചെങ്കിലും സാധിക്കുമെന്ന് പറയപ്പെടുന്നു. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വിഷ്ണു സഹസ്രനാമം ശ്ലോകം 23, 24, 25, 26, 27. വിഷ്ണും ജിഷ്ണും മഹാവിഷ്ണും പ്രഭവിഷ്ണും മഹേശ്വരം അനേകരൂപദൈത്യന്തം നമാമി പുരുഷോത്തമം. കേശവ പാതു മേ പാതു ജംഗേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭീം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദനഃ ഉരസ്ത്രിവിക്രമപാദഹൃദയം പാതു വാമനഃ ശ്രീധര പാതു മേ ഖണ്ഡം ഋഷികേശോ മുഖം മമ പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. 23-ാമത്തെ ശ്ലോകം നമസ്കാരമന്ത്രമാണ്. വിഷ്ണും നമാമി ജിഷ്ണും നമാമി. ഇവിടെ വിഷ്ണു എന്ന് വെച്ചാൽ എപ്പോഴും ജയിക്കുന്നവൻ, വിജയം മാത്രം കൈവരിച്ചവൻ. ജിഷ്ണു എന്ന് വെച്ചാൽ ജയം മാത്രം ഉള്ളയാൾ. അപ്പം ഭഗവാനെ കീഴ്പ്പെടുത്തുവാൻ ആർക്കും ആവില്ല. മഹാവിഷ്ണു, മഹാനായ വിഷ്ണു, എല്ലായിടത്തും മഹത്തായി വ്യാപിച്ചിരിക്കുന്നവൻ, എല്ലാത്തിനും ശക്തിയുള്ളവൻ. അപ്പം ഈശ്വരന്മാർക്ക് മുകളിലുള്ള മഹാനായ ഈശ്വരൻ, അനേക രൂപദൈത്യാന്തം, അനേക തരത്തിലുള്ള ആ അസുര ഗണങ്ങളെ നശിപ്പിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പൊ എല്ലാത്തിലും മുകളിലാണ് ഭഗവാന്റെ സ്ഥാനം. ഉത്തമ പുരുഷനാണ് ഭഗവാൻ. അപ്പൊ ന്യാസമെന്ന് പറഞ്ഞാല് ഉറപ്പിക്കുക എന്നാണ് അർത്ഥം.
അസ് എന്ന ധാതു ആണ് വിക്ഷേപിക്കുക എന്ന് അർത്ഥം വരുന്നത്. അപ്പം നീ പ്ലസ് അസ, നീസ്, നശിക്കുക, നിശ്ചയമായി ഉറപ്പിക്കുക. വിഷ്ണുനാമങ്ങൾ കൊണ്ട് ഉറപ്പിച്ചാൽ നമ്മുടെ ശരീരം വിഷ്ണുമയമായി തീരും എന്ന് സാരം. 24-ാമത്തെ ശ്ലോകം. കേശവ പാതുമേ പാതു ജംഗേ നാരായണോ മമ മാധവോ മേ കടിംപാതു ഗോവിന്ദോ ഗുഹ്യമേവജ. ഭഗവാന്റെ വിശേഷപ്പെട്ട 12 നാമങ്ങളാണ്. ആചമനം ചെയ്യുമ്പോൾ ഈ നാമങ്ങൾ പറയുന്നത് ഏറ്റവും നല്ലതാണ്. അച്യുതായ നമ, ഗോവിന്ദായ നമ, അനന്തായ നമ. അത് കഴിഞ്ഞ് ഈ 24-ാമത്തെ മന്ത്രം പറയുക. ന്യാസം എന്ന് പറഞ്ഞാൽ ന്യസിക്കുക, ഉറപ്പിക്കുക എന്നാണ് അർത്ഥം. ഇവിടെ അസ എന്ന ധാതു വിക്ഷേപിക്കുക എന്നാണ് അർത്ഥം. അതിൻ്റെ കൂടെ നീ എന്ന ഉപസർഗം ചേരുമ്പോഴാണ് നെസ് ആയി മാറുന്നത്. അപ്പൊ ഭഗവാന്റെ ഓരോ നാമങ്ങൾ ചൊല്ലി നമ്മുടെ ഓരോ അവയവങ്ങളെ രക്ഷിക്കട്ടെ. ഇന്ന ഇന്ന പേര് പറയുന്ന ആ ഭഗവാൻ ഇവിടെ കുടികൊണ്ട് എൻ്റെ ശരീരത്തിൽ മുഴുവനും വ്യാപിച്ച് നിന്നുകൊണ്ട് എൻ്റെ ശരീര അവയവങ്ങളെ പ്രത്യേകം പ്രത്യേകമായിട്ട് രക്ഷിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി നമ്മുടെ അവയവങ്ങളെ തൊട്ടുകൊണ്ട് നമുക്ക് എപ്പോഴും അതൊരു ശീലവും ഓർമ്മയുമായി മാറും. നമ്മൾ കൈകാലുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഭഗവാനെ പ്രീതികരമാകും എന്ന് സാരം. ഭഗവാൻ എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. അതാണ് ന്യാസം.
ഇനിയും ഇവിടെ കേശവ പാതുമേ പാദൗ ജംഗേ നാരായണോ മമ. പാതു എന്ന് പറഞ്ഞാൽ രക്ഷിക്കട്ടെ എന്നാണ് അർത്ഥം. ആരെ രക്ഷിക്കട്ടെ? കേശവൻ രക്ഷിക്കട്ടെ എന്നാണ്. അപ്പോൾ കേശവൻ എന്ന് പറയപ്പെടുന്ന ഭഗവാൻ എൻ്റെ പാദങ്ങളെ രക്ഷിക്കട്ടെ. മമ ജംഗേ, ജംഗ എന്നതിവിടെ ഏകവചനമാണ്. അപ്പം മുട്ടിന് താഴെ ഞെരിയാണി വരെയുള്ള ആ നമ്മുടെ മുഴങ്കാല്, അതായത് ഈ കാലിൻ്റെ പൊത്തയുടെ ഭാഗം, കണങ്കാലെന്ന് നമ്മൾ പറയുമല്ലോ, അതിനെയാണ് ജങ്ക എന്നിവിടെ പറയുന്നത് സംസ്കൃതത്തിൽ. അതിൻ്റെ ദ്വിവചനമാണ് ജംഗേ. അപ്പം രണ്ട് തുടകളും എന്നർത്ഥം. എൻ്റെ രണ്ട് മുഴങ്കാലുകളെ നാരായണൻ രക്ഷിക്കട്ടെ, മേ ജംഗേ നാരായണോ പാതു എന്ന് നമ്മൾ ഇവിടെ ചേർക്കണം. മാധവോ മേ കടിംപാതു. അപ്പം മേ മാധവ കടിംപാതു. കടിം എന്ന് പറഞ്ഞാൽ അരക്കെട്ട് എന്നർത്ഥം. അപ്പൊ എൻ്റെ ഈ അരക്കെട്ടിനെ മാധവ പാതു, മാധവൻ രക്ഷിക്കട്ടെ. ഇതെല്ലാം വിഷ്ണുവിൻ്റെ പര്യായമാണ്. ഓരോ പേരിനും പ്രത്യേകമായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. മാധവൻ എൻ്റെ അരക്കെട്ടിനെ രക്ഷിക്കട്ടെ. പിന്നെ അടുത്ത എന്താണ്? ഗോവിന്ദോ ഗുഹ്യമേവജ, ഗോവിന്ദരുടെ പാതു എന്നർത്ഥം. എൻ്റെ ഗുഹ്യത്തെ, എൻ്റെ രഹസ്യ ഇന്ദ്രിയത്തെ ഗോവിന്ദൻ രക്ഷിക്കട്ടെ എന്നാണ്. നാഭീം വിഷ്ണുസ്തു മേ പാതുജടരം മധുസൂദനഃ. മേ പാതു നാഭി, എൻ്റെ നാഭിയെ, എൻ്റെ പൊക്കിളിനെ വിഷ്ണു പാതുമേ, ആ വിഷ്ണു ഭഗവാൻ രക്ഷിക്കട്ടെ. എൻ്റെ നാഭിയാകുന്ന പൊക്കിളിനെ വിഷ്ണു ഭഗവാൻ രക്ഷിക്കട്ടെ. പിന്നെന്താണ്?
പാതു ജഡരം മധുസൂദനഃ. ജഡരം എന്ന് വെച്ചാൽ ഇവിടെ ഉദരത്തെ, എൻ്റെ ഉദരത്തെ മധുസൂദനൻ രക്ഷിക്കട്ടെ. ഉരസ്ത്രിവിക്രമപാദ ഹൃദയം പാതു വാമനഃ. ഉരസ്മാറിടം, ആ മാറിടം ത്രിവിക്രമൻ രക്ഷിക്കട്ടെ. പാതുഹൃദയം പാതു വാമനഃ, എൻ്റെ ഹൃദയത്തെ വാമനൻ രക്ഷിക്കട്ടെ. ശ്രീധര പാതുമേഖണ്ഡം ഋഷികേശോ മുഖം മമ. എൻ്റെ കഴുത്തിനെ ശ്രീധരൻ രക്ഷിക്കട്ടെ. ഋഷികേശോ പാതു, ഋഷികേശൻ രക്ഷിക്കട്ടെ. പത്മനാഭസ്തു നയനേ ശിരോ ദാമോദരോ മമ. പത്മനാഭസ്തു നയനി, ഈ നയനം ഇവിടെ ഏകവചനമാണ്, നയനേ എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ രണ്ട് കണ്ണുകളും, എൻ്റെ ഈ രണ്ട് കണ്ണുകളെ പത്മനാഭൻ രക്ഷിക്കട്ടെ. ശിരോ ദാമോദരോ മമ, എൻ്റെ ശിരസ് ദാമോദരൻ രക്ഷിക്കട്ടെ. ഇനി 27-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയെ. ഇപ്രകാരം ഏതാനി നാമാനി, ഏതാനി എന്ന് പറഞ്ഞാൽ ഇവകളെ, ഈ പറഞ്ഞ 12 നാമങ്ങളെ ജപകാലേ വിശേഷതഃ വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയെ. അപ്പം വിശേഷമായിട്ട് വിന്യസേത ജപകാലേ, ഈ ജപസമയത്ത് വിശേഷത ഉള്ളതാണ്. അപ്പം നമ്മുടെ ശരീരത്തിന് ഓരോ അവയവങ്ങളിലും ഭഗവാന്റെ ഈ നാമങ്ങളെ വിന്യസിപ്പിക്കണം, അല്ലെങ്കിൽ സങ്കൽപ്പിക്കണം എന്നർത്ഥം. അതായത് കൈകളെ കൊണ്ട് സ്പർശിച്ച് നമുക്ക് പറയാം. കേശവപാതുവ എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് പാദങ്ങളെയും രണ്ട് കൈകൾ കൊണ്ട് സ്പർശിക്കുക. വലതു കൈ കൊണ്ട് ഇടതു ഭാഗത്തും ഇടത് കൈകൾ കൊണ്ട് വലതു ഭാഗത്തും സ്പർശിക്കുക. അതുപോലെ ജംഗ എന്ന് പറയുമ്പോൾ മുഴങ്കാലിനെ സ്പർശിക്കുക. അരക്കെട്ടിനെ പറയുമ്പോൾ ആ രണ്ട് കൈകളും വെച്ച് അവിടെ പ്രാർത്ഥിക്കാം. ഗുഹ്യമെന്ന് പറയുമ്പോൾ ആ ഗുഹ്യഭാഗത്ത് കൈകൊണ്ട് സങ്കല്പിക്കാം. നാഭി എന്ന് പറയുമ്പോൾ ആ പൊക്കിളിൻ്റെ അവിടെ കൈവച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ജഠരമെന്ന് പറയുമ്പം ഉദരത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. ഹൃദയം പറയുമ്പോൾ ഹൃദയസ്ഥാനത്ത് വെച്ച് പ്രാർത്ഥിക്കാം. ഖണ്ഡം എന്ന് പറയുമ്പോൾ കഴുത്തിൽ കൈവച്ച് പ്രാർത്ഥിക്കാം. മുഖത്തിൽ പറയുമ്പോൾ ആ വായിലെ മുഖം, ഇവിടെ സംസ്കൃതത്തിൽ മുഖമെന്ന് പറയുന്നത് വായിക്കാണ് മുഖമെന്ന് പറയുന്നത്. ആ മുഖമെന്ന് പറയുമ്പം വായിലിങ്ങനെ കൈ വെച്ച് പ്രാർത്ഥിക്കാം. നയനങ്ങൾ പറയുമ്പോൾ രണ്ട് കണ്ണുകളെയും തൊട്ട് പ്രാർത്ഥിക്കാം. ശിരസ് പറയുമ്പോൾ തലയിൽ തൊടാം. ഇങ്ങനെ ഓരോരോ ഭാഗത്തും വിന്യസിച്ചുകൊണ്ട് ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ. അപ്പം നമ്മുടെ ശരീര രക്ഷയ്ക്കായിക്കൊണ്ട്, ആത്മരക്ഷയ്ക്കായിക്കൊണ്ട്, സർവമംഗള സിദ്ധിക്കുവാനായിക്കൊണ്ട്, എല്ലാ ഐശ്വര്യവും മംഗളവും വന്നു ചേരുവാനായിക്കൊണ്ട് ഭഗവാന്റെ ഈ നാമങ്ങളെ എപ്പോഴും ചൊല്ലാവുന്നതാണ് എന്ന് അർത്ഥം.